C P I എമ്മിൽ നിന്നും P V Anwar M L A പുറത്താക്കപ്പെടുമ്പോൾ അൻവറിനെ അനുകൂലിച്ച് അഭിനന്ദനങ്ങളും ഒരു വഴിക്ക് വരികയാണ്. P V Anwar M L എയെ പ്രശംസിച്ച് നടൻ ഹരീഷ് പേരടി. മലപ്പുറത്തെ നല്ല ചൊണയുള്ള ചെക്കനാണെന്ന് അൻവർ തെളിയിച്ചെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനിയായ ബാപ്പാന്റെ മോനല്ലേ അൻവർ, അല്ലാണ്ട് ഇല്ലാത്ത കഠാരന്റെ ഉള്ളുകൂടെ നടന്ന തള്ളല്ലല്ലോ എന്നാണ് വിമർശനം. അൻവർ മലപ്പുറത്തിന്റെ രാഷ്ട്രീയ മാനം കാത്തെന്നും ഇടതുപക്ഷ പാരമ്പര്യ തറവാട്ടിൽ കൂലിപ്പണിക്ക് പോയ സ്വതന്ത്രനായ മനുഷ്യന്റെ മനുഷ്യാവകാശ സമരമാണിതെന്നും ഹരീഷ് പേരടി പ്രതികരിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഇടതുപക്ഷ തറവാട്ടിലെ അടുക്കളപ്പുറത്തിരുന്ന് കാരണവരുടെ ആട്ടും തുപ്പും കേട്ട് ഇത്രയും കാലം എച്ചില് തിന്ന പോരായ്മ മാറ്റിവെച്ചാൽ അൻവറിന് എന്തായാലും മലപ്പുറത്തെ നല്ല ചൊണയുള്ള ചെക്കനാ, അത് മൂപ്പരിന്ന് തെളിയിച്ചു. ഇങ്ങനെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. പി വി അൻവറിനെ ഭാഗികമായി പിന്തുണച്ച് Thavanur M L A K T ജലീലും രംഗത്തെത്തിയിരുന്നു. A D G P M R Ajith കുമാറിനെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ താൻ പിന്തുണയ്ക്കുന്നുവെന്ന് ജലീൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസിൽ വർഗീയവൽക്കരണം നടക്കുന്നുവെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു. അജിത് കുമാറിനെതിരെ വരെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോട് യോജിപ്പാണ്. ഇത് താൻ നേരത്തെ വ്യക്തമാക്കിയതാണെന്നും കെ ടി ജലീൽ പറഞ്ഞിരുന്നു. പാർട്ടിക്കും ചില കാര്യങ്ങൾ അതിലുണ്ടെന്നതിന്റെ വെളിച്ചത്തിലാണ് സർക്കാർ അത് അന്വേഷിക്കാൻ പ്രത്യേക സംവിധാനമുണ്ടാക്കിയത്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരാഴ്ചയ്ക്കകം അതിന്റെ റിപ്പോർട്ട് പുറത്തുവരുമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്കതിന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയുമെന്നും കെ ടി ജലീൽ പറഞ്ഞു. അതേസമയം പി വി അൻവർ ഇനി എൽ ഡി എഫിൽ തുടരില്ല എന്നും ഇനി മുതൽ സ്വതന്ത്ര എം എൽ എ ആയിരിക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അൻവറുമായി ഇനി പാർട്ടിക്ക് ബന്ധമില്ലെന്നും പാർട്ടിയിലും സർക്കാരിലും വിശ്വാസമർപ്പിക്കാൻ തയ്യാറായില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയിരിക്കുന്ന സ്ഥിതിയാണ് കാണാൻ സാധിച്ചത്. അൻവറിന്റെ നിലപാടിനെതിരായി പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും രംഗത്തിറങ്ങണമെന്നും ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തിലെ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കുന്നതിനായി കഴിഞ്ഞ കുറേ കാലമായി വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും മാധ്യമങ്ങളും പ്രചാരണം നടത്തിവരികയാണ്. അത് ഏറ്റുപിടിച്ച് പുറപ്പെട്ടിരിക്കുകയാണ് അൻവർ ചെയ്തിട്ടുള്ളതെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. അൻവറിന്റെ നിലപാടുകളും രാഷ്ട്രീയ സമീപനങ്ങളും പരിശോധിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംവിധാനത്തെക്കുറിച്ച് അയാൾക്ക് കാര്യമായ ധാരണയില്ലെന്ന് വ്യക്തമാകും. എൽ ഡി എഫ് പിന്തുണയോടെ മത്സരിച്ച് വിജയിച്ച അൻവർ നടത്തിയ പത്രസമ്മേളനത്തിൽ വലിയ രീതിയിലുള്ള പ്രചാരണം സംഘടിപ്പിച്ചത് അദ്ദേഹം മുൻപ് ഏതെല്ലാം കാര്യങ്ങളാണോ വിശദീകരിച്ചത് അതിനെല്ലാം എതിരായിട്ടാണ്. അൻവർ നൽകിയ പരാതി പാർട്ടി ചർച്ച ചെയ്ത് അത് സംബന്ധിച്ചെടുത്ത തീരുമാനം പരസ്യമായി അറിയിക്കുകയും ചെയ്തു. അന്ന് അൻവറിന്റെ പരാതിയിൽ പി ശശിക്കെതിരായ പരാമർശം ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് രണ്ടാമതൊരു പരാതി അൻവർ നൽകിയത്. അത് പാർട്ടി പരിശോധിച്ചു വരികയാണെന്നും ഗോവിന്ദൻ ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News desk Keralakaumudi.